ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ 17-ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, 16-ാമത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള 2-2.5 വയസ്സ് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രോക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരും അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഒരു മിഞ്ഞാന്ന് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോഴേക്കും കുറേ ആൾക്കാർ വന്ന് പറഞ്ഞു അവർക്ക് കണ്ടില്ല കണ്ടില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എഗെയിൻ ഞാൻ അത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഇന്നലെ അപ്ലോഡ് ചെയ്തു. പക്ഷേ ഇന്നലെയും എനിക്ക് തോന്നുന്നു നിങ്ങളാരും അത് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണുക കേട്ടോ. അത് നിങ്ങൾ പഠിക്കാതെ നിങ്ങൾക്ക് വേറെ ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി കുഞ്ഞു ഫ്രോക്കാണ്. ഞാനിതുണ്ടാക്കിയിരിക്കുന്നത് ബെഡ്ഷീറ്റിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ്. ബാക്കിൽ ഇത് ഇതുപോലെയാണ്. അപ്പുറത്തെ ഫ്ലാറ്റിൽ കുട്ടി കരയുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ്, നമ്മുടെ കുട്ടിയല്ല, ക്ഷമിക്കുക. ഓക്കെ, നമ്മുടെ കുട്ടി കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഫ്രോക്കാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം അത്രയും സിമ്പിളായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്കൊരു ബോ ചെയ്യാനുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. യെസ്, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ ഇവിടെ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊരു ബോ ആണ് ഇവിടെ ഉണ്ടാക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് ഇതുണ്ടാക്കിയപ്പോൾ ബാലൻസ് ക്ലോത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മളിനി ബോ ഉണ്ടാക്കുന്നത്. നമുക്കിത് സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യാം, അതേപോലെ സ്റ്റിച്ചിങ് മെഷീനിൽ ചെയ്യാം. സ്റ്റിച്ചിങ് മെഷീൻ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, കൈകൊണ്ട് തുന്നിയെടുക്കാം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് സ്റ്റിച്ചിങ് മെഷീനിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഫ്രോക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാൻ പോവാണ്. ഞാനിവിടെ ക്രയോൺ എടുത്തിട്ടുണ്ട്, അതുപോലെ ക്ലോത്ത് ഇത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ് പറയാം കേട്ടോ. നിങ്ങളെല്ലാ വീഡിയോയും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറയാലോ തീരെ സമയമില്ല. ഞാൻ ആകെ കുറച്ച് വീഡിയോ ചെയ്തു, അപ്പോഴേക്കും എല്ലാവരും വീഡിയോ വീണ്ടും വീണ്ടും വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും സമയമില്ലാഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ നീളം 13 ഇഞ്ചാണ് കേട്ടോ, 13 ഇഞ്ച് നീളം. ഓക്കെ, ഇതിൻ്റെ വീതി 10 ഇഞ്ച്. അപ്പോൾ ഇതിൽ ഓരോ ഇഞ്ച് പോവും, കാരണം തയ്യൽ തുമ്പായിട്ട് നമുക്കത് പോവും കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് നേരെ മടക്കുക. ഓക്കെ, മടക്കിയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ചെറിയൊരു സ്പേസ് ബാക്കി വെച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. എന്താ മാർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കാണുന്നുണ്ടല്ലോ? അതേപോലെ ഇവിടെയും ഈ ക്ലോത്തിൽ ഈ മാർക്കർ നിൽക്കുന്നില്ല. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, ഇനി ഇവിടെയും ഇതുപോലെ. യെസ്, ഞാൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെ ചെറിയൊരു സ്പേസ് വിടണം. ഇതുവരെ ചെയ്താൽ മതി കേട്ടോ സ്റ്റിച്ച്. യെസ്, ഇങ്ങനെ ദാ ഇതുപോലെ സ്റ്റിച്ച് ഇടുക. ഓക്കെ, ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അപ്പം ഞാൻ എന്താ സ്റ്റിച്ച് ഇടാൻ പോവാണേ. പിന്നെ അതുകൂടാതെ വേറൊരു കുഞ്ഞു പീസ് ക്ലോത്തും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഇതുപോലെ അങ്ങ് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കാതെ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ഇട്ടാലും മതി. ഓക്കെ, ഇതാണ് ഈസി വേ. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ആ ബോ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ആ മിഡിൽ വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതാ സ്റ്റിച്ച് ചെയ്യാൻ പോവാണേ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. പകുതി കണ്ടിട്ട് കുറേ കാര്യങ്ങൾ കമൻസിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിന് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാം, നിങ്ങൾക്കൊരു ഡൗട്ട്സും ഉണ്ടാവരുത്. അപ്പോൾ ഇത് 17-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ? യെസ്, എല്ലാ വീഡിയോസും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലാതെ നമ്മൾ വെറുതെ പറയുന്നതല്ല. നിങ്ങളതുകൊണ്ട് എല്ലാം ഓർഡറിൽ തന്നെ കാണുക കേട്ടോ. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ 5 കണ്ടില്ല, 6 കണ്ടില്ല. എല്ലാ വീഡിയോസും ഓർഡറിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം പോയിട്ട് കാണാം കേട്ടോ. ആദ്യം ഇവിടെ സ്റ്റിച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, യെസ്, അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് നേരെ തിരിച്ചിടണം, നല്ല ഭാഗത്തോട്ടാക്കി മാറ്റണം കേട്ടോ. വളരെ സിമ്പിളാണ്, വലിയ പണിയൊന്നുമില്ല. ഓക്കെ, നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ സൂചിയും നൂലും വെച്ച് ചെയ്യാം, വളരെ ഈസിയാണ്. അല്ലാതെ സ്റ്റിച്ചിങ് മെഷീനിൽ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. ഇപ്പോൾ ഡ്രസ്സാണെങ്കിലും നമുക്ക് അവനവന് തയ്ക്കാനുള്ളത് സൂചിയും നൂലും വെച്ച് ചെയ്യാം, നിങ്ങൾക്കറിയാമെങ്കിൽ അത് നല്ല കാര്യമാണ്. കണ്ടല്ലോ, ഞാനിതാ സ്റ്റിച്ചിട്ട് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് സ്കെയിൽ വെച്ചിട്ട് ഈ കോർണറൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതൊന്ന് മടക്കുക, ഇതിൻ്റെ ഒരു മിഡിൽ പോയിൻ്റായിട്ട്. ഓക്കെ, ഇവിടെയും ഒന്ന് മടക്കുക. ഇനി ജസ്റ്റ് ഇതാ ഇങ്ങനെ കണ്ടല്ലോ. ഒന്നും കൂടി ഞാൻ പറയാം. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു മാർക്ക് കൊടുക്കുക ഈ ക്ലോത്തിൻ്റെ മിഡിലായിട്ട്. ഓക്കെ, എന്നിട്ട് രണ്ട് ക്ലോത്തും ഇവിടെ ജോയിൻ ആവുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. കണ്ടല്ലോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെ വേണമെങ്കിൽ സ്റ്റിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് സൂചിയും നൂലും വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഇളകിപ്പോവും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സ്റ്റിച്ചിങ് മെഷീനിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു പോയിന്റിൽ കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ല, ഇത് എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെ ആവണം എന്നൊന്നുമില്ല. ഇത് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ഇവിടെ കെട്ടിട്ട് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴിയിൽ ചെയ്യാം, ഇതിനെയൊന്നും ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതാണോ ഈസി അതുപോലെ ചെയ്യാം. ഇനി ഇതാ ഇതുപോലെ ഞൊറി വെച്ച് കൊടുക്കണം.
കണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് വെക്കണം ഞെറി. ഓക്കെ, ഈ ഒരു മിഡിൽ പോയിന്റിൽ വെച്ചിട്ട് ഇതുപോലെ. ഇനി ഒന്നുകിൽ നിങ്ങൾ സൂചിയും നൂല് ചെയ്യുവാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വെറും നൂല് എന്താ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കാണിക്കാട്ടാ. ഇതുപോലെ നൂല് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ. ചില ആൾക്കാർക്ക് ഇപ്പോൾ സൂചിയും നൂല് തുന്നിയെടുക്കാൻ അറിയില്ലെങ്കിൽ അവർക്കിതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ നൂല് വെച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു ബോ ഒക്കെ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വലിയത് വേണമെന്നുള്ളവർക്ക്, ഒരു സാധാരണഗതിയിലുള്ളവർക്കൊക്കെ ഇത് ഇതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ വലിയ ബോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ച് വലിയ ക്ലോത്ത് എടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതാ ഞാനിതാ ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കാൻ പോവാം. നല്ല രസമില്ലേ കാണാൻ? നിങ്ങൾ പറയണം കേട്ടോ. ശരിക്കും നമ്മുടെ കുട്ടികൾക്ക് ഹെയർ ബാൻഡ്സ്, അതുപോലെ ഇങ്ങനെ ഡ്രസ്സിനുള്ള ബോസ്, ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർ ഉപയോഗിക്കുമ്പോൾ അത് കാണാനും ഒരു ഭംഗിയാണ്. ഇവിടെ ചെറിയൊരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ സൂചിയും നൂലും വെച്ചിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ആവശ്യമില്ലാത്ത ഭാഗം ജസ്റ്റ് ഒന്ന് കളയാം, അല്ലെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് നമ്മൾ അപ്പോൾ ഞാൻ എന്താ സൂചിയും നൂലും വെച്ചിട്ട് ഇതൊന്ന് തുന്നിയിട്ട് വരാം. അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ ബോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സൂചിയും നൂലും വെച്ചിട്ട് ഇവിടെ അടിയിൽ തുന്നിക്കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി ബോ ആണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഒരു മിഡിൽ ഭാഗത്ത് ഇത് ഫിക്സ് ചെയ്യാൻ പോവാണ്. അത് സൂചിയും നൂലും വെച്ചിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു മിഡിൽ ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിൻ്റ് ചെയ്തിട്ട് അവിടെ, യെസ്, ഇവിടെയാണിത് വരുന്നത്. ഞാനിത് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ സൂചിയും നൂലും ഞാനിത് അടിയിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇവിടെ തുന്നിക്കൊടുക്കാൻ പോവാണ്. ഇതെന്തായാലും നമുക്ക് സ്റ്റിച്ചിങ് മെഷീനിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ കുറച്ച് ഹെവി ആയതുകൊണ്ട് മെഷീനിൽ നമ്മളിത് ചെയ്യുമ്പോൾ സൂചി പൊട്ടും. അപ്പം അതുകൊണ്ട് സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളാണ്, നിങ്ങളിത് വലിയ പണിയാക്കിയിട്ടൊന്നും കാണണ്ട.
വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ സ്ത്രീകൾ നാട്ടിൽ ജോലിയൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ജോലി കൂടിയാവും ഇതൊക്കെ അങ്ങ് വീട്ടിലിരുന്ന് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പുറത്ത് സെയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു വരുമാനം കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഓക്കെ, എന്നിട്ട് ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം അടിയിലൊന്ന് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ പിന്നെ ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നൂലിങ്ങനെ ഇളകി വരും. അപ്പോൾ ഇതുപോലെയുള്ള മെറ്റീരിയൽ എടുക്കാതിരിക്കുക. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു മെറ്റീരിയൽ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ കോട്ടണ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്ന് കൂടി ജസ്റ്റ് ഒന്ന് ഇന്നും കൂടി പറയണം കേട്ടോ. ഇനി ഞാൻ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഇന്നത്തെ ക്ലാസ് കൊണ്ട് എനിക്ക് തീരുമാനിക്കണം. കാരണം നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു പക്ഷേ സ്റ്റോപ്പ് ചെയ്ത് പോകും. നമുക്ക് എത്ര വ്യൂസ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഞാൻ കൂടി നോക്കും. വെറുതെ വ്യൂസ് ഇല്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഒരു അടിപൊളി കിടിലൻ വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.